വടക്കൻ വീരഗാഥയിലെ സെറ്റുകൾ ഞാൻ ഈ അടുത്ത് റീമാസ്റ്റേഡ് വേർഷൻ കണ്ടിരുന്നു.
ഉം.
ഓക്കെ, അപ്പൊ സെറ്റുകൾ കാണുമ്പോൾ നേരത്തെ അജയൻ പറഞ്ഞതുപോലെ അന്നത്തെ വളരെ മിനിമലായിട്ടുള്ള സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു ടൈം പീരീഡിന് ആപ്റ്റ് ആയിട്ടുള്ള വർക്കായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഉം.
അജയൻ എന്താ അതിനെക്കുറിച്ച്?
ഏഹ് ആ കാലഘട്ടത്തിൽ കിട്ടാവുന്ന മാക്സിമം മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്തൊരു സിനിമയായിരിക്കും ചിലപ്പോൾ അത്.
ഉം ഉം ഉം
അതിനൊരു പരിമിതികൾ ഉണ്ടായിരിക്കാം. ആ കാലഘട്ടത്തിൽ ഇതൊരു ബിഗ് ബഡ്ജറ്റ് സിനിമയായിരുന്നു.
ഉം
എന്റെയൊക്കെ ഒരു ചെറുപ്പ കാലഘട്ടത്തിലാണ് ഞാൻ പോലും അതിന് ഷൂട്ടിംഗ് കാണാൻ വേണ്ടി പോയിട്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. പക്ഷെ ഞങ്ങൾക്കത് കുറച്ച് ഭാഗങ്ങളൊക്കെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ, ഇതൊക്കെയാണ് അവിടെ സെറ്റ് ചെയ്തതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമുക്ക് അത്ഭുതമായിരുന്നത് ഇങ്ങനെ ചാക്കൊക്കെ വെച്ചിട്ട് ചെയ്തിട്ട് അതിന് പ്ലാസ്റ്റർ പാരീസൊക്കെ വെച്ച് ചെയ്തതും മോൾഡൊക്കെ വെച്ച് പ്ലാസ്റ്റർ പാരീസിൻ്റെ ഒക്കെ ചെയ്ത് നമുക്കിങ്ങനെ തൊട്ട് നോക്കിയിട്ടൊക്കെ ഇതാക്കുന്ന ഒരു ഇത് മാത്രമേ ഉള്ളൂ.
ഉം ഉം ഉം
കാലങ്ങൾക്ക് ശേഷം നമ്മളൊക്കെ ഇത് തന്നെ ഇതിന്റെ വെർഷനായിട്ടുള്ള സാധനങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് ചിലതൊക്കെ അത്ഭുതമാണ്, ഇതെങ്ങനെ നമ്മളിത് ചെയ്തെടുത്തു എന്ന് ആ ചെയ്തെടുത്തു എന്ന് തോന്നുന്നുണ്ട്.
ഉം. ആ സമയത്ത് ചെയ്തെടുത്തു അല്ലേ? ഇപ്പൊ ഇൻ കേസ് വടക്കൻ വീരഗാഥ വീണ്ടും നിർമ്മിക്കുകയാണെങ്കിൽ അജയനെ വിളിച്ചു കഴിഞ്ഞാല്
ഉം. സിനിമയുടെ ആവശ്യം എന്താണെന്ന് നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. അത് ഒരു മാസ്റ്റർ വർക്കാണത്, നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല.
ഉം.
നമ്മുടെ ഒരു വർഷം ഉണ്ടായിരിക്കും എല്ലാത്തിനും നമുക്കൊരു ആ ആ അതെ അതെ.
പുള്ളിയുടെ ഒരു വേർഷൻ വേറെ, ഇന്നത്തെ കാലത്ത് നമ്മുടെ വേർഷൻ വേറെ.